20 കോടി രൂപയുടെ കടബാധ്യത. ഹരിയാനയിൽ ഒരു കുടുംബത്തിൽ 7 പേർ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. സ്വന്തം കാറിൽ വഴിയരികിൽ വാഹനം നിർത്തിയ ശേഷമായിരുന്നു കൂട്ടാത്മഹത്യ. കുടുംബത്തിന് സാമ്പത്തിക ബാധ്യത ഉള്ളതായി അറിയില്ലെന്നും വിശദമായ അന്വേഷണം വേണമെന്നുമാണ് ബന്ധുക്കളുടെ ആവശ്യം. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് സംഭവത്തിൽ അന്വേഷണം തുടങ്ങി.
ഡെറാഡൂൺ സ്വദേശിയായ പ്രവീൺ മിത്തലും കുടുംബവും ഭാദേശ്വർ ധാമിലെ ഒരു ചടങ്ങിന് പങ്കെടുക്കാനെന്ന് പറഞ്ഞാണ് വീട് വിട്ടിറങ്ങിയത്. പിന്നാലെയാണ് പ്രവീണിനെയും ഭാര്യയെയും 3 മക്കളെയും മാതാപിതാക്കളെയും ഹരിയാനയിലെ പഞ്ച്കുളയിൽ നിർത്തിയിട്ട കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രദേശവാസിയായ ഒരാൾ ഉത്തരാഖണ്ഡ് രജിസ്ട്രേഷനിലുള്ള കാർ വിൻഷീൽഡിട്ട് മൂടിയ നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് കാർ തുറന്നു പരിശോധിക്കുകയായിരുന്നു. കാർ തുറന്നപ്പോൾ പ്രവീൺ ഒഴികെ ബാക്കി 6 പേരും രക്തം ഛർദ്ദിച്ച് മരിച്ച നിലയിലായിരുന്നു. പ്രവീൺ ജീവനോടെയുണ്ടായിരുന്നു. പുറത്തിറങ്ങിയ ഇയാൾ സമീപവാസികളോട് താൻ 5 മിനിറ്റ് കൊണ്ട് മരിക്കുമെന്നും ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിക്കരുതെന്നും ആവശ്യപ്പെട്ടു. പക്ഷേ നാട്ടുകാർ ഇയാളെ ബലമായി ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആക്രിക്കച്ചവടക്കാരനായ പ്രവീണിന്റെ സ്ഥാപനം ലോൺ തിരിച്ചടവ് മുടങ്ങിയതിനാൽ ബാങ്ക് ജപ്തി ചെയ്തിരുന്നെന്നും ഇയാൾക്ക് 20 കോടി രൂപയുടെ ബാധ്യത ഉണ്ടെന്നുമാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അതേസമയം വിശദമായ അന്വേഷണം വേണമെന്നും കടബാധ്യത ഉള്ളതായി അറിയില്ലെന്നും ബന്ധുക്കൾ പറഞ്ഞു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം തുടങ്ങി. News desk 24.